Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Congress നേതാവും സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന പി ഉണ്ണിമാനെ അനുസ്മരിച്ച് കരുവാരകുണ്ട് സാംസ്കാരിക സമിതി. നാലാം അനുസ്മരണ സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉണ്ണിമാൻ സ്മാരക എൻഡോവ്മെന്റ് പുഴയ്ക്കൽ മുസ്തഫയ്ക്ക് സമ്മാനിച്ചു.
കരുവാരക്കുണ്ടിന്റെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു പി ഉണ്ണിമാൻ. അദ്ദേഹത്തിന്റെ നാലാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവുമാണ് ഉണ്ണിമാൻ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നത്. പ്രഥമ ഉണ്ണിമാൻ സ്മാരക എൻഡോവ്മെന്റ് പുഴയ്ക്കൽ മുസ്തഫയ്ക്ക് അഡ്വക്കേറ്റ് എം ഉമ്മർ ചടങ്ങിൽ സമർപ്പിച്ചു.
ഇവിടെ നേരത്തെ നജീബും അതുപോലെ തന്നെ മറ്റു പലരും സൂചിപ്പിച്ച പോലെ ഉണ്ണിമാൻ ഔപചാരികമായ വിദ്യാഭ്യാസത്തിൽ കൂടി ഒരുപാട് വിദ്യാഭ്യാസം നേടുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും നല്ല പരന്ന വായനയോടുകൂടി ഉയർന്ന ചിന്തയോട് കൂടിയിട്ട് പ്രവർത്തിച്ച ആളായതുകൊണ്ട് ഒരു നല്ല കാഴ്ചപ്പാട് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച്, ഇവിടുത്തെ വ്യവസ്ഥയെ സംബന്ധിച്ചൊക്കെ ഉണ്ണിമാൻ സ്വതന്ത്രമായ വ്യക്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഉണ്ണിമാനെ മറ്റ് പൊതുപ്രവർത്തകരിൽ നിന്ന് വ്യതിരിക്തമാക്കി തീർക്കുന്നത്. തികഞ്ഞ മതേതരവാദിയായിരുന്നു, നല്ല മനുഷ്യസ്നേഹിയായിരുന്നു. ഇതൊക്കെയുള്ള ഒരു പൊതുപ്രവർത്തകന് വേണ്ട ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ കിട്ടാവുന്ന എന്തായിരുന്നാലും കീറിക്കളഞ്ഞൊരു പുസ്തകമാണെങ്കിലും അല്ലെങ്കിൽ അതിൽ നിന്നൊരു പേപ്പറിന്റെ പഴയ കസാണെങ്കിൽ ആണെങ്കിലും ഇരുന്ന് വായിക്കുക. വായിക്കുക മാത്രമല്ല, വായിച്ചത് ഓർക്കാനും രസിക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
സമിതി ചെയർപേഴ്സൺ പൊറ്റയിൽ ആയിഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ പി ടി നാസർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate I T Najeeb, A Prabhakaran, K K James, V Abidali, N Unneenkutty, Pattikkadan Shailesh, P Suhra, V Krishnakumar, V S Muhammad Kabeer എന്നിവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.